നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ റബ്ബർ വില. സ്വർണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ നൂറ്റി എഴുപത്തഞ്ച്, ഒരു പവൻ്റെ മുകളിൽ ആയിരത്തി നാനൂറ് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി സ്വർണ്ണവില കുറയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് എല്ലാവരും. അതേസമയം കുരുമുളക് നല്ല ഡിമാൻഡും, ഇനി ദീപാവലി ആയതുകൊണ്ട് നല്ല ഡിമാൻഡുമാണ്. ഇനി നമുക്ക് റബ്ബർ വില നോക്കാം. റബ്ബർ വില Kottayam R S S four kilo നൂറ്റി എൺപത്തി ആറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്, I S N L twenty നൂറ്റി അറുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി ഇരുപത്തി ആറ് രൂപ മുപ്പത് പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി ആറ് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന്. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തേഴ്, ലോട്ട് കിലോ നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി എഴുപത്തൊന്ന്. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിരണ്ട്, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ അമ്പത് പൈസയാണ്. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി അറുപത്തഞ്ച്, ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സിയുള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിര പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപതുമാണ്. കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തഞ്ച്, I S N L twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി രണ്ട് മുതൽ നൂറ്റി എട്ടുമാണ്. ഇന്ന് വളരെ ശുഭപ്രതീക്ഷയോടെയാണ് കവറിട്ട മരങ്ങൾ മാത്രം വെട്ടിയത്. കാര്യം ചാറ്റൽ മഴ കാരണം കവറിടാത്ത മരങ്ങൾ നനഞ്ഞു കിടക്കുന്നതിനാൽ ആർക്കും വെട്ടാൻ സാധിച്ചില്ല. കർഷകർ വളരെ നിരാശയിൽ. കാര്യം ഇത്രയും വളമൊക്കെ ഇട്ടും കാടകം എടുത്ത് റബ്ബർ ടാപ്പിംഗ് അനുകൂലമായി നടക്കാത്തത് കൊണ്ട് വളരെ നിരാശയിലാണ് റബ്ബർ ടാ കർഷകരും റബ്ബർ പാട്ടത്തിനെടുത്തവരും. ഇന്ന് ഒക്ടോബർ ഇരുപത് ദീപാലങ്കാരങ്ങൾ കൊണ്ടാഘോഷിക്കുന്ന ഒരു നല്ലൊരു പോസിറ്റീവ് നിറഞ്ഞ ഒരു ഉത്സവമാണ് ദീപാവലി. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റഞ്ചായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി എൺപത്തി ആറ്, ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനാല്, ഒരു പവൻ എഴുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടുമാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്റിയഞ്ച്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത് ചകിരിയുള്ളത്. വെളിച്ചെണ്ണ ലിറ്ററിന് നാനൂറ്റി തൊണ്ണൂറ്, കൊപ്ര എടുത്തുപിടി ഇരുന്നൂറ്റി പത്തൊമ്പത്, അടയ്ക്ക പിഴുത്ത് പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്. കയർ ഇഴക്കയർ പത്തും കരിപ്പട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും. ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി അൻപത്. ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തഞ്ച്. ഗ്രാമ്പു നാടൻ എണ്ണൂറ്റി എൺപത്. വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത്. ചേട്ടൻ അറുന്നൂറ്റി എഴുപത്. കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി എൺപത്തെട്ട്. കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി എഴുപത്തെട്ട്. കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി എട്ട്. ചുക്ക് വെസ്റ്റ് ഇരുന്നൂറ്റി അൻപത്. മഞ്ഞൾ സേലം നൂറ്റി അൻപത്തഞ്ച്. പൈനാപ്പിൾ പച്ച മുപ്പത്താറും പഴം അമ്പത്തിരണ്ടുമാണ്. കേരളത്തിൽ ആദ്യമായി ന്യൂക്ലിയർ മെഡിസിനിൽ പി ജി സീറ്റുകൾ അനുവദിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഈ സീറ്റുകൾ അനുവദിച്ചത്. അമ്പത്തൊന്ന് പുതിയ പി ജി സീറ്റുകൾക്കാണ് സംസ്ഥാനത്തിന് ഇത്തവണ എൻ എം സി അനുമതി നൽകിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ക്യാൻസർ ചികിത്സാ രംഗത്തിന് കൂടുതൽ കരുത്ത് പകരും ഈ ന്യൂക്ലിയർ മെഡിസിനിലൂടെ. മന്ത്രി വീണ ജോർജാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിട്ട് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.